സ്വാഗതം. ഇതാണ് ഞാനിപ്പം വാങ്ങിക്കാൻ പോകുന്നത് വെച്ചാൽ പിന്നെ ഇതൊരു കുറ്റി കുരുമുളക് ഒരു രണ്ട് മൂന്നെണ്ണത്തിലാക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ട് തൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതെന്നു വെച്ചാൽ നേരിട്ട് മേലോട്ട് പോകുന്ന ആ മദർ പ്ലാന്റിൻ്റെ അവിടുന്ന് നല്ല ശക്തിയായ തൈ തണ്ട് നോക്കിയിട്ട് മുറിച്ചെടുത്തതായത്. ഇത് നമുക്കൊന്ന് നട്ടു നോക്കാമല്ലോ. മദർ പ്ലാന്റുമ്പം തന്നെ എടുക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് അതിൻ്റെതാണ് ഞാനിപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാമല്ലോ. ഇതിപ്പോൾ എല്ലാ കൃഷിയും ചെയ്യണമല്ലോ, അതുകൊണ്ട് കുരുമുളക് കൃഷി പിന്നെ നിലത്തുനിന്ന് നമുക്ക് നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വീട്ടാവശ്യത്തിന് നട്ടാൽ ഉണ്ടാക്കിയാൽ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ഇത് എടുത്തിട്ടുള്ളത്. മദർ പ്ലാന്റിൻ്റെ മുറിച്ചതാണ്, അത് ഞാൻ കാണിച്ചിട്ടില്ല. അത് അതിൻ്റെതാണ് ഇത്. മദർ പ്ലാന്റിൽ നിന്ന് മുറിച്ചിട്ട് എടുത്ത് വെച്ചതായത് കണ്ടില്ലേ, ഇതാ ഇതേപോലെ എന്താ ഇതാ തൈ കണ്ടില്ലേ. ആ മദർ പ്ലാന്റ് മേലെ മേലോട്ട് പോകുന്ന ആ ആ തലമെന്ന് മുറിച്ചെടുത്തതായത് കണ്ടില്ലേ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതിടാ ഇതിൻ്റെ അകത്ത് നറക്കട്ടെ. ഇതിപ്പോൾ എന്താ വെച്ചാൽ മണ്ണ് ഇതിലിപ്പോൾ കുറച്ച് പിന്നെ ഇതും കൂടി ഇടാം, പിന്നെ ഇത് സീമക്കൊന്നേൻ്റെ തോലും കൂടി ഇടാം കണ്ടില്ലേ. ഇതിപ്പം എന്താ വെച്ചാൽ കുറച്ച് മണ്ണ് കുറച്ച് മണ്ണുണ്ട്, ബാക്കി പിന്നെ പിന്നെ ഇത് ബോട്ടിൽ മിശ്രിതം എല്ലാം കൂടിയാണ്, ചകിരിച്ചോറും വളവും എല്ലാം കൂടി ഉള്ളതാണിത്. കുറച്ച് മണ്ണും ഇടാം. മണ്ണിടാഞ്ഞാൽ വലിയ കുറേ വീഴുന്നല്ലേ ഇത്, ഇതിന് മണ്ണിടാണ്ട് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പം കണ്ടില്ലേ. ഇനി ഞാനിപ്പോൾ ഇതിൽ വാരി ഇട്ടേ, ഇത് ഇതിനകത്ത് നടാൻ വേണ്ടിയിട്ടാണ് കണ്ടില്ലേ. ഇതേപോലെ ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് വഴിക്ക് നട്ടിട്ടാകുമ്പോൾ നമ്മൾ കുറച്ച് ദിവസം നട്ടിട്ട് നമുക്ക് വയ്യ ഇതിൻ്റെ ഇടാം. ഇപ്പോൾ ഒരു മൂന്നെണ്ണത്തമ്മിൽ നടാന്നാണ് ഞാനിപ്പം വിചാരിക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ കുഴിച്ച് വെക്കാം, നിറച്ച് നടുന്നില്ല ഇടുന്നില്ല, വയ്യ പിന്നെ ഇട്ട് കൊടുക്കാമല്ലോ. ഇതാ ഇതിപ്പോൾ ഇത്ര പേരെ നിറച്ച് വെച്ചു കണ്ടില്ലേ. ഇതാ ഇനിയിപ്പോൾ ഇതും കൂടി നരിക്കട്ടെ. ഇതിൽ കുറച്ച് ഇത് ഇട്ടിട്ട് ഇത് നരിക്കുക, ഇപ്പോൾ അതിലും കൂടി നരിക്കുക. ഇത് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വാരിയിട്ടിട്ട് ഈ പ്രോട്ടീൻ മിശ്രിതം വാരിയിട്ട് നിറക്കുക. നിറച്ചിട്ടാകുമ്പോൾ നമുക്കിതാക്കിയിട്ട് അവിടെ വെച്ചാൽ നമുക്ക് വേഗം വേനിക്കാലത്തെ ആ പുഞ്ച ഉണ്ടെന്ന് പറഞ്ഞില്ല, അതേപോലെ വേനി നമുക്ക് നിലത്തുനിന്ന് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് ഇതിനകത്ത് പറിക്കാൻ കിട്ടും. അന്ത്യോളം തേത്തോണ്ടിരിക്കും, അത് ഇടയ്ക്കിടയ്ക്കേ തേക്കും. അതിങ്ങനെ നമുക്ക് നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് സ്ഥിരമായിട്ട് തേക്കുകയും പൊളിക്കുകയും ചെയ്യാം. മൂത്തോ മൂത്തോ നോക്കി നമുക്ക് പറിച്ചെടുക്കാം, ചള്ളാടെ വെച്ചിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ഇതിൽ ഇതിലും കൂടി നരിക്കട്ടെ, നിറച്ചിട്ട് നമുക്കത് കാണിച്ചു തരാമല്ലോ.
എന്താ ഇതിപ്പോൾ ഞാനിത് കുറച്ച് പ്രോട്ടീൻ മിശ്രിതവും മണ്ണും കൂടിയാണ് ഇതിനപ്പുറം കൂട്ടിയിട്ടുള്ളത്. ഇതിലെല്ലാ എല്ലാ വളങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഓ, ഇത് ഇതിൻ്റെ അകത്ത് വെച്ചാൽ ഇപ്പം കണ്ടില്ലേ, ഇത് ഇതേപോലെ ആക്കി വെച്ചാലേ നമ്മൾ സ്വന്തം ആവശ്യത്തിനുള്ള കുരുമുളക് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പറിക്കാലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിപ്പം ചെയ്യുന്നത്. പക്ഷേ ഇത് നിലത്ത് നട്ടാലാണ് നല്ലത്. നിലത്ത് നട്ടാലെന്ന് വെച്ചാൽ വേനിക്കാലം ഉണങ്ങിപ്പോലെ നമ്മൾ വെള്ളമടിക്കാൻ വെള്ളം ഒഴിക്കാൻ വിട്ട് സമയമില്ലെങ്കിൽ ഇത് പോയി പോവില്ല. മറ്റേതാകുമ്പോൾ ഇതിലാകുമ്പോൾ നമ്മൾ വെള്ളം നനച്ചിട്ടില്ലെങ്കിൽ ഇത് ഉണങ്ങിപ്പോയിന്ന് വരും. അങ്ങനെയുണ്ട്. ഇനി ഇതിൻ്റെ അകത്താകുമ്പോൾ ബാഗിലാകുമ്പോൾ പിന്നെ നമുക്കിപ്പം സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് നടുന്നത്. ഇനി അഥവാ വേണമെങ്കിൽ അന്നേരം നമുക്ക് നിലത്ത് നടാം. അപ്പം നിലത്ത് നടേണ്ട സൗകര്യമില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ഇപ്പോൾ ഇങ്ങനെ നടാനാണ് പോകുന്നത്. കണ്ടില്ലേ, ഇതിപ്പോൾ ഇതാണ് തടി. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്നെണ്ണം വെച്ച് നടുക. രണ്ട് മൂന്ന്. ഇത് കണ്ടില്ലേ, നടട്ടെ. ഇതൊന്ന് നട്ട് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ആ മേലത്തെ ആ മുട്ടിൻ്റെ അതുവരെ മാത്രമേ താത്ത് വെക്കാതൂ. മേലത്തെ ആ ഒരു മുട്ട് മുങ്ങാൻ പാടില്ല. ഈ ഈ മുട്ടിൻ്റെ താഴെ മാത്രമേ മുങ്ങാതെ, ആ മുട്ടിൻ്റെ മേ മുട്ട് മേലെ വെക്കണം നടുമ്പോൾ. ഈ ഈ മുട്ട് മേലെ വെക്കണം, എന്നാലും ആടുന്നാണ് തേത്ത് വരേണ്ടത്. കണ്ടില്ലേ, ഇതാ ഇത് ഇതുപോലെ നട്ട് വെച്ചിട്ട് കണ്ടില്ലേ. ഇതിനിപ്പോൾ നമുക്ക് എത്ര വേണ്ടിക്കലും നമുക്ക് ഇനി ഉണ്ടാക്കാൻ കഴിയും. ഇഷ്ടംപോലെ മുറിച്ചിട്ട് നടാനുണ്ടാവും. വലിയ മദർ പ്ലാന്റിൻ്റെ അകത്ത് പോകുന്നത് നേരെ കയറുന്ന വള്ളിയല്ല വേണ്ടത്, മേലോട്ട് കയറുന്ന തലവള്ളിയല്ല വേണ്ടത്. അതാകുമ്പോൾ നമുക്ക് മരത്തുമ്മൽ ഒരുപാട് കയറും. ഇത് അങ്ങനെ കയറാൻ പോവില്ല, ഇത് ഒടിഞ്ഞ് കിടക്കുകയുള്ളൂ. ഇതാകുമ്പോൾ നമുക്കിത് ഒടിഞ്ഞ് കിടക്കുകയുള്ളൂ, അങ്ങനെ പടർന്ന് കയറില്ല. നമുക്ക് എത്തുന്ന തരത്തിലാക്കാൻ പറ്റുമല്ലോ, അതിനാണ്. ഇപ്പം കണ്ടില്ലേ, ഇത് ഇതാണ് നമ്മൾ ആക്കുന്നത്. ഇനിയിപ്പം കണ്ടല്ലോ, ഇതാ ഇനിയിപ്പോൾ ഈ ഒന്നും കൂടി ഉണ്ട് നടാൻ, ഇതും കൂടി നടട്ടെ. ഇത് കണ്ടില്ലേ, ഇതിനിപ്പോൾ നമ്മളിത് നട്ട് പൊടിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഓരോരോ വളങ്ങളും കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉഷാറാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല മുളക് നമുക്ക് കിട്ടും. നമ്മൾ ആവശ്യത്തിന് വേണ്ടുന്ന എല്ലാ മുളകും വേഗം തന്നെ കിട്ടും. ഇതാകുമ്പോൾ പറിക്കാൻ ഒരാളെ കൂട്ടണ്ട, ഒന്നും വേണ്ട, എല്ലാം നമുക്ക് തന്നെ നിലത്തുനിന്ന് പറിച്ചെടുക്കാൻ പറ്റും. കണ്ടില്ലേ, കണ്ടല്ലോ, ഇതാ ഇത് കണ്ടല്ലോ, കണ്ടില്ലേ? ഇതാണ് ഞാനിപ്പോൾ നട്ടത്. മൂന്നെണ്ണം നട്ടിട്ടുണ്ട്. അത് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നമുക്ക് വീട്ടിൽ കുരുമുളക് ഉണ്ടെങ്കിൽ അതിൻ്റെ മേലെ നിന്ന് ആ മദർ പ്ലാന്റ് ഒന്ന് മുറിച്ചിട്ട് നിങ്ങളെല്ലാവരും ഒരു ഓരോന്നും രണ്ട് കൊട്ട നട്ടിട്ട് നമ്മളെ വീട്ടിലെ കുരുമുളകിൻ്റെ ആവശ്യത്തിന് ഉണ്ടാക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.